ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. കുണ്ഡലിനിപ്പാട്ട് മന്ത്രം നാല്. ആയിരം കോടിയനന്ദൻ നീയാനനം ആയിരവും തുറന്നാടു പാമ്പേ. ആയിരം കോടിയനന്ദൻ നീയാനനം ആയിരവും തുറന്നാടു പാമ്പേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. കുണ്ഡലിനി പാട്ട് മന്ത്രം നാലിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. അല്ലയോ കുണ്ഡലിനി, അനേകായിരം അനന്തന്മാർ ഒരുമിച്ചതുപോലെ കാണപ്പെടുന്ന നീ നിന്റെ ആയിരം പത്തികളും വിടർത്തി നിന്ന് നൃത്തം വയ്ക്കൂ. നാദരൂപിണിയാണ് കുണ്ഡലിനി. ഉണർന്നു പ്രസരിക്കാൻ തുടങ്ങുന്നതോടെ നാദാത്മികയായിട്ടാണ് കുണ്ഡലിനി സ്പന്ദിച്ചു മുന്നേറുന്നത്. ഓരോ ആധാരപത്മത്തിലും ഇതളുകൾ പോലെ വെളിപ്പെടുന്ന നാഡീവ്യൂഹങ്ങളിൽ കുണ്ഡലിനി ശബ്ദസ്പന്ദനങ്ങൾ ഉളവാക്കുന്നു. ഇവ ഒരു യോഗിക്ക് അക്ഷരരൂപത്തിൽ തെളിഞ്ഞു കിട്ടുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.